പോത്താനിക്കാട് ടൗണിൽ പത്മ ആർട്സ് ക്ലബിന്റെ കീഴിൽ വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന ഏകദേശം അമ്പത് സെന്റ് സ്ഥലവും വഴിയും ഭാരവാഹികൾ ചേർന്ന് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് കൈമാറി. ഏകദേശം രണ്ടര കോടിയോളം രൂപ മൂല്യം വരുന്ന ഈ സ്ഥലം പോത്താനിക്കാട് പഞ്ചായത്തിലെ യുവജനങ്ങൾക്ക് കളിസ്ഥലമായി മാറ്റിവെക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അറിയിച്ചു.
പോത്താനിക്കാട് ടൗണിൽ പത്മ ആർട്സ് ക്ലബിന്റെ കീഴിൽ വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന ഏകദേശം അൻപത് സെന്റ് സ്ഥലവും വഴിയും ക്ലബ് ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് കൈമാറി. ഏകദേശം രണ്ടര കോടി രൂപ മൂല്യം വരുന്ന ഈ സ്ഥലം പോത്താനിക്കാട് പഞ്ചായത്തിലെ യുവജനങ്ങൾക്ക് കളിസ്ഥലമായി മാറ്റിവയ്ക്കുമെന്ന് ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അറിയിച്ചു.
ഏകദേശം രണ്ടര കോടിയിലേറെ വിലമതിക്കുന്ന വസ്തു ഇന്ന് ലഭ്യമാവുകയാണ്. എനിക്കറിയാം, ഞാൻ പല കാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ പത്മ സൊസൈറ്റിയെ പറ്റി, ഫൈനാൻസ് സൊസൈറ്റിയെ പറ്റി, അതിന്റെ സ്ഥലത്തെ പറ്റി പഠിക്കാനിടയായത്. ഈ മാളിയേക്കലെ സാറ് ഒരിക്കലും എന്നെ വിളിച്ചിങ്ങനെ പറയുകയുണ്ടായി, ഇങ്ങനെ ഒരു സ്ഥലം കിടക്കുന്നുണ്ട്, അത് അന്യാ അന്യാധീനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് സാറ് പറയുമ്പോഴാണ് ഞാൻ ആ സ്ഥലം പോയി ഒന്ന് നോക്കുകയും അതിനെപ്പറ്റി മനസ്സിലാക്കുകയും ചെയ്തത്. അന്ന് മുതൽ തുടങ്ങിയ ഒരു പ്രവർത്തനമാണ്. പല കാലങ്ങളിലിടയ്ക്ക് ബ്രേക്ക് വന്നു, ആ, പലർക്കും സമയം കിട്ടാതെ വന്നു. ചർച്ചകൾക്ക് സംസാരിക്കാൻ സുഹൃത്തേട്ടനാണ് കൂടുതലും ഓടാറുണ്ടായിരുന്നത്. പക്ഷേ സുഹൃത്തേട്ടൻ ഇടയ്ക്ക് ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ഓസ്ട്രേലിയക്ക് പോയി. അങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്കതിന് കുറേയേറെ കാലതാമസം നേരിട്ടു. എന്നാൽ ഇപ്പോൾ നമുക്ക് അതൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ, ഐപ്പ് സാറ് കഴിഞ്ഞ ദിവസം ഐപ്പ് സാറ് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുക. അന്നത്തെ സമയത്ത് ആ അതിന്റെ വിഹിതം ഫീസ് അല്ലെ, മെമ്പർഷിപ്പ് ഫീസ് മെമ്പർഷിപ്പ് ഫീസ് കൊടുക്കാൻ ഇവർക്ക് കിട്ടുന്ന ഒരു മാസത്തെ ശമ്പളം തികയില്ലായിരുന്നു. സുഹൃത്തേട്ടൻ പറഞ്ഞു, അന്ന് സുഹൃത്തേട്ടന് എഴുന്നൂറ്റമ്പത് രൂപ ശമ്പളമുള്ളൂ, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് വളരെയേറെ നിങ്ങൾ കരുതിക്കൂട്ടി വെച്ച മൂല്യം ആണ് ഇന്നത്തെ കാണുന്ന ഈ രണ്ടര കോടി രൂപയുടെ സ്ഥലം എന്ന് പറയുന്നത്.
കളിസ്ഥല നിർമ്മാണത്തിന് Muvattupuzha M L A doctor Mathew കുഴൽനാടന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് സഹായം ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി, ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairperson Sally Ipe, club president P T Thomas, secretary M I Kuriakose, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ക്ഷേമകാര്യ standing committee chairperson Mary Thomas, block panchayat member Annie Francis, ward മെമ്പർമാരായ ജോസ് വർഗീസ്, ബിസിനി ജിജോ, സുമാദാസ്, Wilson Illikkal, Sabu Madhavan, secretary Jayakumar K U, assistant secretary A B Maideen, Congress മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ, മറ്റ് രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.